മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പോലും ഞാൻ ഈ പ്രശ്നം പുറത്തു പറയാത്തതാണ്. ഓണത്തിന് പോലും നമ്മളുടെ മുകേഷിന്റെ ഇടയിലും എൻ്റെ ഇടയിലും ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ നമ്മൾ മാധ്യമങ്ങളുടെ മുന്നിലും ജനങ്ങളുടെ മുന്നിലും ഫോട്ടോസ് ഒക്കെ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത് ഒരു പ്രശ്നവുമില്ല എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ മുകേഷ് എത്രത്തോളം ഒരു വലിയൊരു ഒരു ഭീകര രീതിയാണ്. വെച്ചാൽ ഭീകരൻ എന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളെ ബഹുമാനിക്കാൻ കഴിയാത്ത, ബഹുമാനിക്കാൻ പഠിക്കാത്തൊരു വ്യക്തി.
അതായത് മുകേഷ് എന്ന വ്യക്തി സ്ത്രീകളെ ബഹുമാനിക്കുന്നു എന്നുള്ള ഒരു മുഖം മൂടി ഇട്ട് സ്ത്രീകളെ ബഹുമാനിക്കാത്ത ഒരു വ്യക്തിയാണ്.
ശരിയാണ്, ആ മുഖം, ആ ഒരു മുഖം കൂടിയില്ല.
കാരണം അതുകൊണ്ട് തന്നെയാണ് സരിത അങ്ങനെ ഒരു ആരോപണം അയാൾക്ക് നേരെ ഉന്നയിച്ചത്. സ്വന്തം ഭാര്യ തന്നെ അത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കണമെങ്കിൽ നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അപ്പൊ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു MLA ആണ്. അപ്പൊ ഒരു MLA എന്ന നിലയിൽ മുകേഷ് സ്വന്തം മണ്ഡലത്തിൽ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ഇത്രയും വർഷമായിട്ടും കൊല്ലത്തൊന്നും ചെയ്തിട്ടില്ല. ഒരു വികസനത്തിന്റെ ഒരു അക്ഷരം പോലും മുകേഷ് അവിടെ കുറിച്ചിട്ടില്ല. ഗണേഷ് കുമാറിനെ എടുത്തു കഴിഞ്ഞാൽ KSRTC കൊണ്ടുവന്നാൽ രക്ഷിച്ച് വലിയ തോതിലാക്കി തരുമെന്നും എല്ലാ മാസവും 1-ാം തീയതി KSRTCയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ എന്തായാലും ഇപ്പോഴത്തെ അവരുടെ സ്ഥിതി എന്താ?
പക്ഷെ ഗണേഷ് കുമാർ വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു KSRTC? അതുപോലെ തന്നെയാണ്. ഇപ്പോ പലയിടത്തും ബസ്സുകൾ പോലുമില്ല, എല്ലാം വെട്ടിക്കുറച്ച് ഗണേഷ് കുമാർ എത്തുന്നു.
സർവീസുകളെല്ലാം വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമാണുള്ളത്.
ഗണേഷ് കുമാർ ഓഫീസിൽ ഇരുന്നു കൊണ്ട് AC റൂമിൽ ഇരുന്നു കൊണ്ട് ഫോട്ടോ എടുത്ത് റീൽ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു കൊച്ചു പിള്ളേരെ പോലെ. ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മന്ത്രി എന്ന നിലയിലും സിനിമാ നടൻ എന്ന നിലയിലും ഇവർ രണ്ടുപേരും പരാജയമാണ്. പിന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി പറയേണ്ട കാര്യങ്ങൾ ആദ്യമേ പറഞ്ഞു. കോടതിയിൽ ഇരിക്കുന്ന കേസാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിശദീകരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി അത് പറഞ്ഞു, കോടതിയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് ഈ മാധ്യമ പ്രവർത്തകർ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് എപ്പോഴും മൈക്കും കൊണ്ട് കയറി?
അത് അദ്ദേഹത്തെ ഒരു ടാർഗറ്റ് എന്നുള്ള രീതിയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഈ മാധ്യമങ്ങൾ ചെയ്യുന്നത്.
അതായത് ഇടതുപക്ഷം വലതുപക്ഷം, അതായത് തന്നെ സിനിമാ മേഖലയിൽ തന്നെ അറിയാം, കോൺഗ്രസിൽ ഇത്ര നടന്മാരുണ്ട്, നടിമാരുണ്ട്, ഇടതുപക്ഷത്തിൽ ഇത്ര നടന്മാരുണ്ട്.
അതൊരിക്കലും ശരിയായ നിലപാടല്ല. അതെ,
അപ്പോൾ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു ആക്രമണം, ഇടതുപക്ഷ വലതുപക്ഷ മാധ്യമങ്ങൾ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ നടന്മാരുടെ വാർത്ത അങ്ങ് താഴോട്ട് പോയി. സുരേഷ് ഗോപി, അതായത് ഒരു മനുഷ്യനെ,
സുരേഷ് ഗോപി എന്ന ഒരു കേന്ദ്രത്തിൽ അത് നിന്ന് മൊത്തത്തിൽ ആ വാർത്ത മാറിപ്പോവും എന്നുള്ള ചിന്തയിലാണ് ഇത് കാണിക്കുന്നത്.
അതായത് വിവാദമാണ്, അതായത് ഒരു മനുഷ്യനെ എത്രത്തോളം പ്രൊവോക്ക് ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം അവന് ദേഷ്യം പിടിപ്പിക്കാൻ പറ്റുമോ, അതായത് ഒരു മനുഷ്യനെ എത്രത്തോളം മിണ്ടാതിരിക്കുന്നതിന് മുതലെടുത്തുകൊണ്ട് അവനെ എത്രത്തോളം ദേഷ്യം പിടിപ്പിച്ച് അവന്റെ വായിൽ നിന്നും വിവാദങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ, അതെല്ലാം ഈ മാധ്യമങ്ങൾ സംഘടിതമായി തന്നെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇതിലാണ് ഇപ്പൊ നമുക്കറിയാം
കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിച്ചത്
മാധ്യമങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെ മീഡിയ വൺ അടക്കം ഓരോ മാധ്യമങ്ങൾ 2-3 യൂണിറ്റ് ആണ് അവിടെ സ്ഥാപിക്കുന്നത്.
മാധ്യമങ്ങൾ കച്ചവട്ടി ഇറങ്ങി.
സുരേഷ് ഗോപി എന്ത് ചെയ്യുന്നു? രാവിലെ എന്ത് കഴിക്കുന്നു, വൈകുന്നേരം എന്ത് കുടിക്കുന്നു, 11 മണിക്ക് എന്ത് കുടിക്കുന്നു, ഇതെല്ലാം അവർ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തകർക്കുക, ഇതും അത് തന്നെയാണ് ഹേമ കമ്മിറ്റി.
അതൊരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് അങ്ങേ അറ്റം അവനെ തകർക്കുക എന്ന ഒരു അജണ്ടയോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത്.
അതായത് ക്ഷമയുടെ, സുരേഷ് ഗോപിയുടെ ക്ഷമയുടെ നെല്ലിപ്പലക ഇളക്കി വായിൽ നിന്ന് ഒരു വാക്ക് വെച്ച് അതിനെ ആളി കത്തിച്ച് വിവാദമുണ്ടാക്കി ഹേമ കമ്മിറ്റിയെ താഴെ ഇടുക, അതാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദേശീയ വനിതാ കമ്മീഷൻ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്.
റിപ്പോർട്ട്.
ഈ റിപ്പോർട്ട് സർക്കാർ കൊടുക്കത്തില്ല. എന്തെങ്കിലും കാര്യം പറഞ്ഞ് സർക്കാർ ഇതിനെ തടയിടും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഹേമ വനിതാ കമ്മീഷനെതിരെ ഒരു നടപടിയെടുക്കും, അവര് ശക്തമായി തന്നെ പോവും. ഇത് നേരെ സിനിമാ മന്ത്രാലയത്തിന്റെ അടുത്തേക്ക്, മിനിസ്ട്രി ഓഫ്
പക്ഷെ അതിനെ തടയിടുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യവും.
ആണ് തടയിടുക എന്ന ലക്ഷ്യമാണ്. കാരണം ഒരു ഉദാഹരണം, അത് ഇതിൽ പറയാൻ പറ്റിയ ഉദാഹരണമല്ല, വയനാട് സംഭവം ബന്ധപ്പെട്ടു റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു, ഇതുവരെയായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
അപ്പോൾ ഈ റിപ്പോർട്ട് നേരെ വനിതാ കമ്മീഷൻ അടുത്തെത്തി,
ഏതാണ്ട് 17-18 ദിവസം കഴിഞ്ഞു മോദി വന്നിട്ട് പോയിട്ട്, എന്നിട്ടും അവർക്ക് റിപ്പോർട്ട് കൊടുക്കാൻ ഇതുവരെയും സമയമായി.
എന്നിട്ട് കൊടുത്തിട്ടില്ല. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെയെങ്കിലും കേന്ദ്രത്തിന്റെ കയ്യിലെത്തി കഴിഞ്ഞാൽ, കേന്ദ്രം തന്നെ ഒരു അന്വേഷണ സംഘത്തെയൊക്കെ നിയോഗിച്ച് ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ മലയാള സിനിമ ഇൻഡസ്ട്രി തന്നെ തകർന്ന് തരിപ്പണമാവും. ഇപ്പം തന്നെ ഒരുപാട് സംവിധായകരും ഒരുപാട് തിരക്കഥാകൃത്തും തട്ടിക്കൂട്ട് പണം നടക്കി കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി മലയാള ഇൻഡസ്ട്രിയിലേക്ക് കയറി വന്നത് കൊണ്ട് തന്നെ മലയാള സിനിമ തന്നെ ഇപ്പം അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവരും ഉൾപ്പെടെയുള്ള നല്ല സിനിമകൾ കയ്യൊപ്പ് പതിച്ച സംവിധായകരെയും അതുപോലെ തന്നെ ഈ പ്രേം നസീറിനെയും ഒക്കെ ഉൾപ്പെടെയുള്ള തിലകനെയൊക്കെ പോലെയുള്ള നടന്മാർ
നല്ല സിനിമകളുടെ കാലം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നല്ല കാമ്പുള്ള സിനിമകളുടെ കാലം കഴിഞ്ഞു. ഇപ്പൊ വരുന്ന എല്ലാം തട്ടിക്കൂട്ട് സിനിമകൾ മാത്രമാണ്.
തട്ടിക്കൂട്ട് പടങ്ങൾ, കുറച്ച് റൊമാൻസ്, അടി ഇടി, ഒരു കഥയില്ല.
തീർച്ചയായും ഒരു കാമ്പുള്ള കഥയില്ല.
അപ്പൊ തിലകൻ, പ്രേം നസീർ, സത്യൻ ഉൾപ്പെടെയുള്ള നടന്മാരൊക്കെ കയ്യൊപ്പ് പതിച്ച മലയാള സിനിമയെ ഇതൊക്കെ പോലെയുള്ള കുറെ ന്യൂ ജനറേഷൻ ആളുകൾ വന്ന് തകർത്ത് തരിപ്പണമാക്കി സ്ത്രീകളോട് പോലും എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയാത്ത കുറെ വ്യക്തികൾ ഉള്ളത് തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രി തന്നെ നാണക്കേട്.
സ്ത്രീകളെ വെറും ഒരു ഉപഭോഗ വസ്തുവായി മാത്രം കാണപ്പെടുന്ന, കാരണം ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന പെണ്ണുങ്ങളെ എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് ഇപ്പോഴത്തെ ഫിലിം ആൾക്കാരെ ഉപയോഗിക്കുന്നത്.
അതെ വിഷയം.
അങ്ങനെയാണ്.
ഈ ഹേമ കമ്മീഷൻ തന്നെ വെച്ച് നോക്കുമ്പോൾ, ഈ രാഷ്ട്രീയപരമായിട്ട് വെച്ച് നോക്കുമ്പോൾ തന്നെ ഇതിലെന്തായാലും പിണറായി വിജയനോ സാംസ്കാരിക മന്ത്രിയോ ഇതിനൊരു നിയമവും എടുക്കില്ല, ഒരു ആക്ഷനും എടുക്കില്ല.
ഒരു ആക്ഷൻ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം ഇവരെല്ലാം തന്നെ ഇപ്പൊ തന്നെ DGP പറഞ്ഞിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നോക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾ തരുന്ന പരാതി എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കുക, ഒരു റിപ്പോർട്ട് വ്യക്തമാക്കാതെ.
അപ്പൊ റിപ്പോർട്ട് എല്ലാം പഠിച്ചൊരു റിപ്പോർട്ട് വരുമ്പോ ആ റിപ്പോർട്ടിനെ ഒരു ഡമ്മി ആക്കിയിട്ട് സ്ത്രീകളുടെ മാത്രം പരാതി എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലല്ലോ.
ഇതിപ്പം DGP പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആശുപത്രി പോവുക, സ്കാൻ ചെയ്യുക, ഇപ്പം വൈറസ് സ്കാൻ ചെയ്യുക, പക്ഷേ റിപ്പോർട്ട് നിങ്ങൾ നോക്കരുത്. ആ ഡോക്ടർ എന്താണോ പറയുന്നത് ആ മരുന്ന് വാങ്ങിച്ച് കഴിക്കുക. ആ റിപ്പോർട്ട് അറിയാനുള്ള ഒരു ഉത്തരവാദിത്തം അന്വേഷണ കമ്മീഷന് ഇല്ല.
അത് തൊണ്ട തൊണ്ടു തൊടാതെ വിഴുങ്ങുക.
അതാണ് അതിൽ പന്തിക്കുക. അപ്പം ഇതെന്തായാലും തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെറും ഒന്നോ രണ്ടോ ആഴ്ചകളിൽ തന്നെ ഇത് വലിയ രീതിയിൽ ഇതിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ, ഇപ്പം നടന്മാർ അതിക്രമം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു നീതി കിട്ടുമോ എന്നുള്ള ഡൗട്ടാണ്. ഇനി അഥവാ നീതി കിട്ടിയാൽ തന്നെ ഇത് എന്തെങ്കിലും ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ സംസ്ഥാന സർക്കാരിൽ നിന്നും, അതായത് ഇടതുപക്ഷ സർക്കാരിൽ നിന്നും
നീതി കിട്ടുമെന്ന പ്രതീക്ഷ ഒരിക്കലും വേണ്ട എന്നതാണ് ഏറ്റവും പരമമായ സത്യം.
ഇനി എന്തെങ്കിലും ഒരു നീതി വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു നീതി വന്നു കഴിഞ്ഞാൽ അതിലൊരു വലിയൊരു
ഈ വിഷയത്തിൽ ഒരു നീതി വരണമെങ്കിൽ അത് കൃത്യമായ ഒരു കേന്ദ്ര ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ നീതി എന്നൊരു സാധനം നടപ്പാവുകയുള്ളൂ.
അങ്ങനെ തീർച്ചയായിട്ടും കേന്ദ്ര ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ സംസ്ഥാന സർക്കാരിന്റെ ഒരു നീതി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടായാൽ തന്നെ ഇത് വലിയൊരു മാജിക് ആയിട്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ചടുലമായ ഒരു നീക്കമെന്ന് തന്നെ പറയേണ്ടി വരും. ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാവാൻ പോകുന്നില്ല എന്നത് ഉറപ്പ്.
ഉണ്ടാകാനുള്ള പ്രതീക്ഷ, ഉണ്ടാകാനുള്ള സാധ്യതയോ പ്രതീക്ഷയോ ഇല്ല എന്നതാണ് സത്യവും.
അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണം തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് ഈ ഇടവേള ബാബുവൊക്കെ ഉൾപ്പെടെ സുരേഷ് ഗോപിയെ പിടിച്ച് അമ്മയിലേക്ക് കയറ്റുന്നത്.
തീർച്ചയായും
ഇത്രേ വർഷമായിട്ട് സുരേഷ് ഗോപിയെ അമ്മയെന്ന സംഘടനയിൽ നിന്ന് പുറത്തേക്ക് നിർത്തിയിട്ട് കേന്ദ്രമന്ത്രി ആയപ്പോഴത്തേക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊടിതട്ടി പുറത്തേക്ക് വരുന്നു എന്ന് എത്തിയപ്പോഴാണ്
സൂചന എത്തിയപ്പോഴത്തേക്കാണ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നത്.
എന്തെങ്കിലും ഒന്ന് രക്ഷിക്കൂ സുരേഷ് ഗോപി അണിയ എന്ന രീതിയിലേക്ക് ഇടവേള ബാബുവൊക്കെ ഉൾപ്പെടെ കൊണ്ടുവന്ന് കയറ്റുന്നത്. അപ്പോൾ ഇത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശദമായ ഒരു അന്വേഷണം ഉണ്ടായാൽ മാത്രമേ അമ്മ എന്ന സംഘടന ഈ മാത്രമല്ല സിനിമാ മേഖല തന്നെ മൊത്തത്തിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അത് ഭാവിയിൽ വരുന്ന തലമുറകൾക്ക്, അതായത് സിനിമയിലേക്ക് പിച്ചവെച്ച് വരുന്ന യുവ നടന്മാർക്കും യുവ നടിമാർക്കും നല്ല രീതിയിൽ ഒരു പ്രശ്നമില്ലാതെ, അവർക്കൊരു ഭയമില്ലാതെ സിനിമയിൽ അഭിനയിച്ചു പോകാൻ പറ്റുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.